നോർമലി നമ്മുടെ കുറെ ക്ലയൻസ് നമ്മളോട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, Stainless steel വിൻഡോസിന് കൊടുത്താൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് വരുന്നുണ്ട്. ഞാൻ ചോദിക്കുന്നത്, ഇതാണ് ഏറ്റവും സേഫും ഏറ്റവും ബെസ്റ്റും?
അല്ല.
അല്ല. പിന്നെ എന്തുകൊണ്ട് എല്ലാവരും ഇപ്പോഴത്തെ ഒരു മോഡേൺ ആൾക്കാരെല്ലാവരും ഇത് സജസ്റ്റ് ചെയ്യുന്നതിന്റെ മെയിൻ കാരണം എന്താ?
സേഫ്റ്റീന്റെ കാര്യത്തിൽ ആദ്യം നേരത്തെ ചോദിച്ച പോലെ തന്നെ Stainless steel ഒരിക്കലും ഒരു സേഫസ്റ്റ് മോഡല്ല. ഏറ്റവും സേഫസ്റ്റ് മോഡ് പട്ടയം കമ്പിയാണ്. അത് പറയാൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പട്ടേന്റെ ഉള്ളിലേക്ക് കമ്പി നമ്മൾ ഇതേപോലെ കയറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ഇവിടുന്ന് കട്ട് ചെയ്ത് അല്ലെങ്കിൽ ഇതിനെ ബെൻഡ് ചെയ്ത് ഒരാൾക്ക് അകത്ത് കയറാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. Stainless steel എന്ന് പറഞ്ഞാൽ സംബന്ധിച്ചിടത്തോളം ആക്സോ ബ്ലേഡ് വെച്ച് കട്ട് ചെയ്യാൻ പറ്റും, പക്ഷേ ഇത്തിരി കൂടി എഫേർട്ട് കൂടുതലായിരിക്കും. ഇതും കട്ട് ചെയ്യാൻ പറ്റില്ല എന്നല്ല, ആക്സോ ബ്ലേഡ് വെച്ച് കട്ട് ചെയ്യുമ്പോൾ കുറച്ചും കൂടി എഫേർട്ട് ശരിക്കും ഏറ്റവും കൂടുതൽ വരുന്നത് ഇതിനാണ്, അതിനും കുറവായിരിക്കും Stainless steel വരുന്നത്. പക്ഷേ Stainless steel ആ ആക്സോ ബ്ലേഡ് വെച്ച് അത് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ വെച്ച് കഴിഞ്ഞു. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് പട്ടേന്റെ ഒരു പിടുത്തവും കമ്പിന്റെ ഒരു പിടുത്തവും ഉണ്ടാവും. അതുകൊണ്ട് എപ്പോഴും സേഫ്റ്റി എന്നുള്ളൊരു കേസിൽ ഇതാണ് ഏറ്റവും ബെസ്റ്റ്. നേരെ മറിച്ച് കൂടുതൽ ആൾക്കാർ ഇപ്പോൾ Stainless steel ചൂസ് ചെയ്യുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കാണാനുള്ള ഭംഗിയാണ്. അൾട്ടിമേറ്റ്ലി അതാണ് അതിന്റെ ഒരു കാരണം. പിന്നെ മെയിൻ്റനൻസ് ഫ്രീ ആണ് Stainless steel ആകുമ്പോഴേക്കും. അതായത് പട്ടയം കമ്പി വർഷം വർഷം പെയിന്റ് ചെയ്യണം, പ്രൈമർ അടിക്കണം, ഈ വക കാര്യങ്ങൾ വരുന്നുണ്ട്. അതാകുമ്പോഴേക്കും stainless steel once three not four ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ആ വശത്തേക്ക് തിരിഞ്ഞു നോക്കണ്ട. പിന്നെ സേഫ്റ്റീന്റെ ഒരു ഇഷ്യൂവിൽ ഇപ്പൊ ഈ പറഞ്ഞ പോലെ പട്ടയം കമ്പി ആണെങ്കിലും Stainless steel ആണെങ്കിലും കട്ടാൻ വന്നവൻ എന്ത് പണ്ടമാണെങ്കിലും കട്ടിട്ട് പോകും, അത് ഉറപ്പുള്ള കാര്യമാണ്.